Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ. ഒരു തെരുവിന്റെ കഥയിൽ കോഴിക്കോട് നഗരത്തിന്റെ വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ട ചരിത്രം തുടരുന്നു. നമ്മളോട് സംസാരിക്കുന്നത് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ ഡോക്ടർ ഷിനോയ് ജസിന്താണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാവുമ്പോഴേക്കും ഈ പ്രദേശങ്ങളിൽ തന്നെയുള്ള ഗവൺമെൻറ് ബിൽഡിങ്സ് പലതും വൈദ്യുതീകരിക്കപ്പെടുന്നതായിട്ട് കാണാം. അതിൽ വൈദ്യുതീകരിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ടൊരു സ്ഥാപനം എന്ന് പറയുന്നത് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയായിരുന്നു. അതായത് ഇന്നത്തെ നമ്മുടെ കോട്ടപ്പറമ്പ് ആശുപത്രിയായിരുന്നു. അതും ഇലക്ട്രിഫൈ ചെയ്യുന്നതിനായിട്ട് കാണാം. പിന്നീട് ഇത് ഇന്നത്തെ നമ്മുടെ ക്രിസ്ത്യൻ കോളേജ് വരെ നീളുകയും തെക്ക് ഭാഗത്തേക്ക് കല്ലായി വരെ നീളുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഏതാണ്ട് ഒരു കുറച്ച് കാലം കൂടി കഴിയുമ്പോഴേക്കും, അതായത് ഒരു മുപ്പത്തി അഞ്ച് ഒക്കെ ആകുമ്പോഴേക്കും നഗരത്തിലെ വൈദ്യുതീകരിക്കപ്പെട്ട ഭാഗത്തിൻ്റെ വ്യാപ്തി കൂടുകയും അത് കല്ലായി മുതൽ വടക്ക് വെസ്റ്റിൽ വരെയുള്ള ഭാഗങ്ങളിൽ വൈദ്യുതീകരിക്കപ്പെടുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വൈദ്യുതീകരിക്കപ്പെട്ട നഗരത്തിൻ്റെ ആ ഒരു ഇത് കൂടിക്കൊണ്ട് വരുന്ന ഈ സമയത്താണ് ഗവൺമെൻറ് ഇതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത്. കാരണം നഗരം വളരുകയാണ്. കോഴിക്കോട് നഗരം പ്രത്യേകിച്ച് റെയിൽവേയുടെയൊക്കെ വരവോടുകൂടി തന്നെ കോളനി ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭരണകേന്ദ്രമായിട്ട് മാറുകയുമൊക്കെ ചെയ്തപ്പോൾ അവർക്ക് അതോടൊപ്പം തന്നെ നഗരത്തിലെ വ്യവസായ കാര്യങ്ങൾ, അതുപോലെ തന്നെ നഗരത്തിൻ്റെ ഇലൂമിനേഷൻ, പിന്നെ നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന ക്രൈമുകൾ, ക്രൈമൊക്കെ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് തന്നെ നഗരം വളരുന്നതിൻ്റെ സൂചനകളാണ്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളണം എന്നുണ്ടെങ്കിൽ നഗരം ഇലൂമിനേറ്റ് ചെയ്യേണ്ട ഒരു അത്യാവശ്യം വരികയാണ്. അപ്പം പ്രവൃത്തി സമയം കൂട്ടാനും ആളുകളുടെ മറ്റ് ആവശ്യങ്ങൾ കൂട്ടാനും ലീഷർ ഇതാവാനും ഈ ക്രമസമാധാനം പാലിക്കപ്പെടാനൊക്കെ വൈദ്യുതീകരണം അത്യന്താപേക്ഷിതമായിട്ട് വരാൻ തുടങ്ങിയ ഈ സമയത്ത് തന്നെയാണ് ഇന്ത്യൻ ഇലക്ട്രിസിറ്റി ആക്ട് അതിൻ്റെ അമെൻമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ വരുന്നതനുസരിച്ച് ഇവരിതിനെ വ്യാപിപ്പിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് വെസ്റ്റ് കോസ്റ്റ് ഡിവിഷൻ എന്ന് പറയുന്ന ഇലക്ട്രിക്കൽ കോർപ്പറേഷൻ്റെ അവർ West Coast Electric Supply Company എന്ന് പറഞ്ഞൊരു കമ്പനീനെ കോഴിക്കോടേക്ക് കൊണ്ടുവരികയാണ്.
ഈ കമ്പനിയാണ് പിന്നീട് നഗര വൈദ്യുതീകരണത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത്. ഈ കമ്പനി യഥാർത്ഥത്തിൽ മദ്രാസ് ബേസ് ചെയ്തിട്ടുള്ള ചന്ദ്രി ആൻഡ് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഭാഗമായിരുന്നു ഈ West Coast Electric Supply Company എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഓഫീസ് നമ്മുടെ ഇപ്പം പൊളിച്ചു പോയ സി എസ് ഐ ബഥാനിയ ഹോസ്റ്റലിൻ്റെ അടുത്തായിരുന്നു ഇത് ഇതിൻ്റെ ഒരു ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഈ കമ്പനിക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്തിരുന്നത് അന്നത്തെ മദ്രാസ് പ്രസിഡൻസിൻ്റെ അധികാരികളായിരുന്നു. അപ്പം കോൾ, അതായത് കൽക്കരി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ജനറേറ്ററും കൂടി വന്നതിന് ശേഷം ഇത് വർദ്ധിച്ചു വരുന്ന കൺസ്യൂമറിനെ ഉൾക്കൊള്ളാനായിട്ട് അവർ കൂടുതൽ പ്രദേശങ്ങളിൽ ഇതിൻ്റെ ജനറേറ്റർ സ്റ്റേഷൻസ് സ്ഥാപിക്കുകയാണ്. അപ്പം അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ട ട്രെയിനിങ്ങും ഈ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ലൈസൻസ്ഡ് ഇലക്ട്രീഷ്യൻസിൻ്റെ വരവും നമുക്ക് കോഴിക്കോട് കാണാനായിട്ട് പറ്റും. അങ്ങനെ West Coast Electric Supply Company അന്ന് ഉപയോഗിച്ചിരുന്നത് ഒഴിവാക്കപ്പെട്ട റെയിലുകൾ ഉണ്ടാവുമല്ലോ, പാളങ്ങൾ, ഇരുമ്പിൻ്റെ ആ പാളങ്ങളാണ് പോസ്റ്റുകളായിട്ട് അന്ന് ഉപയോഗിച്ചിരുന്നത്. അതിന് ഏകദേശം തൊണ്ണൂറ് പൗണ്ടായിരുന്നു അതിൻ്റെ ഒരു വെയിറ്റ്. അതുപോലെ അതിന് ഒന്ന് ഒരെണ്ണത്തിന് അന്നത്തെ വിലയനുസരിച്ച് മുപ്പത് രൂപയോളമായിരുന്നു അതിൻ്റെ വില പറയുന്നത്. പിന്നെ ഇലക്ട്രിക് മീറ്ററുകൾ ഉപയോഗിച്ചിരുന്നു. ഈ മീറ്ററുകളൊക്കെ അന്ന് നിർമ്മിച്ചിരുന്നത് ഇംഗ്ലണ്ട് എന്നുള്ള ഒരു ആറോൺ കമ്പനിയായിരുന്നു. ഈ കമ്പനിയാണ് അത് കപ്പലിലൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് സപ്ലൈ ചെയ്തിരുന്നത്. അങ്ങനെ ഇലക്ട്രിസിറ്റി ഈ കമ്പനി വന്നതിന് ശേഷം ഇത് ഡൊമസ്റ്റിക് പേർപ്പസിനും അതുപോലെ തന്നെ ഷോപ്പുകളിലേക്കും ചെറിയ ചെറിയ ഇൻഡസ്ട്രീസിലേക്കുമൊക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഈ ഇലക്ട്രിസിറ്റിയുടെ വളർച്ച വളരെ ശക്തമായിട്ടാണ് നഗരത്തിലേക്ക് വരികയും അതിൻ്റെ ഒരു ലൈസൻസ്ഡ് ഏരിയ എന്ന് പറയുന്നത് ടൗണിൽ നിന്നും മാറി മുനിസിപ്പൽ ലിമിറ്റ് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുകയും അതുപോലെ നാലോ അഞ്ചോ പഞ്ചായത്തുകളിലേക്കും കൂടെ ഇത് നീളുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ West Coast Electric Supply കമ്പനിയിൽ നിന്നും ഗവൺമെൻറ് ഓഫ് കേരളയിലേക്ക് വരുന്നത് ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. ഇതേ West Coast Electric Supply Company അന്ന് കണ്ണൂരും തലശ്ശേരിയിലും ഈ വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ടിട്ട് അവർ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ തന്നെ Cochin State Power and Light Corporation എന്ന് പറയുന്ന കൊച്ചിൻ സ്റ്റേറ്റിൻ്റെ ഇതിലും അവർക്ക് ഭാഗമുണ്ടായിരുന്നു. പിന്നെ കേരളത്തിന് പുറത്ത് ഇവർ വെല്ലൂർ ഇലക്ട്രിക് സപ്ലൈ കോർപ്പറേഷൻ, അതുപോലെ ആന്ധ്രയിലെ എല്ലൂർ ഒക്കെ ഇവർ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതൊരു കൊളോണിയൽ ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനിയായിട്ടാണ് പറയുന്നത്. അതുപോലെ കോപ്പർ കണ്ടക്ടേഴ്സ്, നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള കോപ്പർ കണ്ടക്ടേഴ്സാണ് ഇവർ ഈ വൈദ്യുതീകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ വരുന്നു. അപ്പം ആ സമയത്ത് ഡൊമസ്റ്റിക് കണക്ഷന് അന്ന് ചാർജ് ചെയ്തിരുന്നത് ഇരുപത്തഞ്ച് പൈസ അല്ലെങ്കിൽ നാലണയായിരുന്നു. ഇൻഡസ്ട്രിയൽ കണക്ഷൻ ആണെങ്കിൽ പന്ത്രണ്ട് പൈസ അല്ലെങ്കിൽ രണ്ടണയാണ് അന്ന് ചാർജ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ നഗരത്തിൻ്റെ വൈദ്യുതീകരണം നടക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കറിയാം നഗരം എത്ര പെട്ടെന്നാണ് വളരുന്നത് എന്നുള്ളത് ആ ഒരു പത്ത് മുപ്പത് വർഷത്തിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ വെസ്റ്റിൽ എത്തിയിട്ട് പിന്നീട് കാരപ്പറമ്പിലേക്കും അങ്ങനെ കിഴക്ക് ഭാഗത്തേക്ക് നീളുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ കൺസ്യൂമർമാരുടെ എണ്ണം വർദ്ധിക്കുന്നതിൻ്റെ ഒരു കണക്ക് രേഖകളിൽ നിന്ന് എനിക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നല്ല രസകരമായ ഒരു കണക്ക് ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുപ്പത്തഞ്ച്, അതായത് ഇത് ആരംഭിക്കുന്ന കാലമാണ് പറയുന്നത്. ഈ വെസ്റ്റ് കോസ്റ്റ് ഇലക്ട്രിക്കൊക്കെ വന്ന ശേഷമുള്ളൊരു കാലമാണ് ഞാൻ പറയുന്നത്. ആ കാലഘട്ടത്തിൽ ടോട്ടൽ എനർജി പെർ അവർ അവർ ജനറേറ്റ് ചെയ്തിരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോ വോട്ടാണ്. അതിൽ പബ്ലിക് ലൈറ്റിങ്ങിനും കാര്യങ്ങൾക്കും പബ്ലിക് ലാമ്പുകൾ ഉണ്ടായിരുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചും സ്പെഷ്യൽ കോൺട്രാക്റ്റിൽ പോരുന്നത് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഒന്നുമായിരുന്നു. ഇതിൽ consumer by meter for lighting purposes, അതായത് ലൈറ്റിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്നത് ഒരു ലക്ഷത്തി ഒരായിരത്തി തൊള്ളായിരത്തി പതിനെട്ടും അതേസമയം മറ്റ് കാര്യങ്ങൾക്ക്, അതായത് ഇൻഡസ്ട്രി പോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത് ഇരുപത്തി നാലായിരത്തി ഇരുപത്തി ആറ് ആപ്ലിക്കേഷൻസുമായിരുന്നു. അങ്ങനെ ടോട്ടൽ എനർജി ഇവർ വിറ്റിരുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോ വാട്ടാണ്. സർപ്ലസ് ഉണ്ടായിരുന്നത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് കിലോ വാട്ടായിട്ടാണ് പറയുന്നത്. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് ആ സമയത്ത് തന്നെ ഉൽപ്പാദനം കൂടുന്നു. ആ സാഹചര്യം കൂടി മനസ്സിലാക്കണം. ഉൽപ്പാദനവും കൂടുന്നു, അതോടൊപ്പം തന്നെ കൺസ്യൂമേഴ്സ് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല രേഖകളുണ്ട്. അതിലൊക്കെ തന്നെ അതിൻ്റെ മാപ്പിംഗ് ഉണ്ട്, സിറ്റിയുടെ ഏതൊക്കെ ഭാഗത്താണ് ഇതുണ്ടായിട്ടുള്ളതെന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിന് ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗതാഗത സംവിധാനങ്ങളുടെ ഒരു വളർച്ചയും കൂടി വന്നതോട് കൂടിയിട്ട് ഈ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പല പല മേഖലകൾ നഗരഹൃദയത്തിൽ വരാൻ വേണ്ടി തുടങ്ങുന്നു. അപ്പോൾ ആളുകൾക്ക് അതിൽ പങ്കെടുക്കാനും അല്ലെങ്കിൽ പ്രവർത്തന മേഖല വർക്കിംഗ് അവേഴ്സ് കൂടുമ്പോൾ ആ ഷിഫ്റ്റ് കഴിഞ്ഞ് പോകാൻ പറ്റുന്ന, അതായത് ഷിഫ്റ്റ് സമ്പ്രദായങ്ങൾ ഉള്ള തരത്തിലുള്ള ഇൻഡസ്ട്രീസും വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞു പോകാനുള്ള സൗകര്യങ്ങളും ബസ് പോലെയുള്ള സൗകര്യങ്ങളും അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് തന്നെ എല്ലാത്തിനും കൂടി കൂട്ടിച്ചേർത്തിട്ടേ നമുക്ക് ഈ ഒരു കാര്യം ഇവിടെ പറയാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ വ്യവസായവൽക്കരണത്തിലേക്ക് നഗരം വഴിമാറുമ്പോഴാണ് പ്രത്യേകിച്ച് നമുക്കറിയാം ബാസിൽ ഇവാഞ്ചലിക്കൽ മിഷൻ്റെയൊക്കെ വരവോട് കൂടിയിട്ട് വിവിധ തരത്തിലുള്ള വ്യവസായശാലകൾ ഇവിടെ വരുന്നുണ്ട്. അത് ഓട് നിർമ്മാണമാവാം, വസ്ത്ര നിർമ്മാണമാകാം, മറ്റ് പല സാധനങ്ങളുടേതാവാം. പക്ഷേ എന്നിരുന്നാലും ആ ഫാക്ടറികളിലൊക്കെ വർക്കിംഗ് അവേഴ്സ് പിന്നീട് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് പ്രത്യേകിച്ച് രണ്ട് യുദ്ധകാലത്തിൻ്റെ ഇടയിലുള്ള സമയത്താണല്ലോ ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ സമയത്താകുമ്പോഴേക്കും ഇത് ഈ ബാസൽ മിഷൻ്റെയൊക്കെ കയ്യിൽ നിന്നും ഇത്തരം വ്യവസായ സ്ഥാപനങ്ങൾ മാറുകയും അതൊക്കെ പ്രൈവറ്റ് ആളുകളുടെ കയ്യിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് അത് ഒരു ആ ഒരു സംവിധാനത്തിലേക്ക് വഴിമാറി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്.
പിന്നീട് വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ കൂടിയപ്പോഴാണ് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയൊക്കെ വരുന്നത്. നമുക്കറിയാം, ഇന്ന് നമുക്ക് കക്കയമൊക്കെ ഉണ്ട്, കുറ്റ്യാടിയുടെ അതൊക്കെ ഉണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്യുന്ന സമയത്ത് അത് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഒരു പീക്ക് പോയിന്റിലാണ് ഇതിൻ്റെ ചർച്ചകൾ വരുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ തൽക്കാലം അതിനെ ഒന്ന് ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ നഗരത്തിലേക്കുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇത് മാറ്റാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഭാഗമാണ് കോയമ്പത്തൂർ വഴി പൈക്കാര എന്ന് പറയുന്നത് നമ്മുടെ നീലഗിരിയുടെ ഭാഗങ്ങളിലുള്ള പൈക്കാര സപ്ലൈയിൽ സപ്ലൈൻ്റെ ലൈൻ കോഴിക്കോടേക്ക് കോയമ്പത്തൂർ വഴി കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ പിന്നീട് കുറേ കാലം ഈ പൈക്കാര സപ്ലൈ വഴിയാണ് വരുന്നത്. ഞാനതിൻ്റെ ഓഫീസൊക്കെ പൈക്കാര എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും രസകരമായൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് കോസ്റ്റ് ഇലക്ട്രിക് കമ്പനിയുടെ പല ജനറേറ്റർ സ്റ്റേഷൻസും നഗരത്തിൻ്റെ പല ഭാഗത്തുണ്ടായിരുന്നു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്ന സമയത്ത് തന്നെ പക്ഷേ എനിക്കിതിൻ്റെ ഒന്നും ഒരു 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 ഇംപ്രിൻസ് കണ്ടെത്താനെന്ന് സാധിച്ചിരുന്നില്ല. ഇത് എവിടെയാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുണ്ടായിരുന്നത്? കാരണം അതിലുള്ള പല കെട്ടിടങ്ങളും പൊളിഞ്ഞു പോയിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഒരിക്കൽ ഇതുപോലെ ഇത്തരം നഗരത്തിൽ അവശേഷിപ്പുകൾ, നഗരത്തിലുള്ള ആ പഴയകാല അവശേഷിപ്പുകളിൽ തിരഞ്ഞ് നടക്കുന്ന സമയത്താണ് ഒരിക്കൽ ഇങ്ങനെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഫോർത്ത് പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന ആ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഫസ്റ്റ് ബ്രിഡ്ജ്, ആ ബ്രിഡ്ജ് കടന്നു പോകുന്ന സമയത്ത് എൻ്റെ ശ്രദ്ധ ഒരു ഒരു പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടത്തിലേക്ക് പതിക്കുകയും ആ കെട്ടിടത്തിൻ്റെ മുകളിലുള്ള ഒരു എംബ്ലം, ആ എംബ്ലം ഞാൻ ഈ പല രേഖകളിലൊക്കെ കണ്ടിട്ടുണ്ട് സീലിൻ്റെ രൂപത്തിൽ. അപ്പോൾ ഞാൻ അവിടെ കാട് പിടിച്ച് നിൽക്കുന്ന ആ വള്ളികൾ നിലത്തുനിന്നൊരു കമ്പെടുത്ത് മാറ്റി, അത് മാറ്റിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കവിടെ പേരുകൾ കാണുന്നത്. സപ്ലൈ കമ്പനീന്ന് മാത്രമുള്ള ഒരു ചെറിയൊരു അവ്യക്തമായിട്ട് കാണുകയും ഞാൻ കയ്യിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ച് ആ വെള്ള പൊടി നീക്കിയപ്പോഴാണ് അവിടെ വെസ്റ്റ് കോസ്റ്റ് ഇലക്ട്രിക് കമ്പനി എന്നുള്ള പേരെനിക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് അവിടെ ഒരു ജനറേറ്റർ റൂമും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുകയും അതിൻ്റെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തത്. അപ്പം ഈ ഒരു ഫീൽഡ് വർക്കിലാണ് പലപ്പോഴും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഉപയോഗിച്ചിരുന്ന പഴയ പോസ്റ്റുകൾ, അതിനകത്തു നിന്നാണ് ഞാൻ ഇതിൻ്റെ കണക്കുകളൊക്കെ എനിക്ക് കിട്ടുന്നത്. പോസ്റ്റുകൾ, പിന്നെ അന്ന് ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽസുകൾ ഒരുപാട് സ്ഥലത്തുനിന്ന് കണ്ടെത്താനായിട്ട് കാണും. അപ്പോൾ റെയിൽവേന്ന് അബാൻഡൻ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടം ചെയ്തിട്ടുള്ള പോസ്റ്റുകളൊക്കെയാണ് അന്ന് ആദ്യ കാലഘട്ടങ്ങളിലുണ്ട്. അത് തന്നെ നിലത്തുറപ്പിച്ച ശേഷം അതിൻ്റെ ഒരു രണ്ടടി മുകളിലേക്ക് അത് സിമൻറ്റ് അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പോസ്റ്റ് അന്ന് ഒരു പേര് തന്നെ പറ ആളുകൾ പറയുമായിരുന്നു, പോസ്റ്റും കാല് എന്ന് പറഞ്ഞിട്ട്. പോസ്റ്റും കാല് എന്ന് പറയുന്നൊരു പ്രയോഗം തന്നെ അന്ന് നിലവിലുണ്ടായിരുന്നു. കാരണം പോസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു ഇതായിട്ടാണ് അന്ന് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ പിന്നീട് ഇന്ന വിളക്കിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഇന്ന പോസ്റ്റിനടുത്ത് എന്ന് പറഞ്ഞിട്ട് ആ പോസ്റ്റുകളുടെ എണ്ണം പോലും നമ്മുടെ ഒരു അഡ്രസ്സായിട്ട് മാറുന്ന ഒരു ഒരു കാലം കൂടിയായിരുന്നു ആ അത് എന്ന് പറയുന്നത്. പിന്നീട് നഗരത്തിന് മുഴുവൻ വൈദ്യുതീകരണ സമയത്ത് നമ്മൾ മുമ്പ് സൂചിപ്പിച്ച വലിയങ്ങാടി റോഡ് ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്ന ബോബ്ലി രാജാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആ ബോബ്ലി രാജാവിൻ്റെ പേരിലുള്ള ഒരു വൈദ്യുതി പവർ ഹൗസ് പോലും നമ്മുടെ നഗരത്തിൽ വരുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. അപ്പം ഈ വൈദ്യുതീകരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നഗരത്തിൻ്റെ വളർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് മാറുകയാണ് ഉണ്ടായിരുന്നത്. നഗരം അതിൻ്റെ വ്യവസായ മേഖലകളിലേക്ക് മാറുന്നു. ഈ ഇത് ഗതാഗത സംവിധാനം വന്നതുകൊണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല, കണക്ടിവിറ്റിയിലൂടെ നഗരത്തിൻ്റെ വളർച്ചേൻ്റെ അടുത്ത ഘട്ടമായിരുന്നു വൈദ്യുതീകരണം എന്ന് പറയുന്നത്. ഇതിൽ ഒരുപാട് ഡാറ്റകൾ ഇനിയും നമ്മൾക്ക് സംസാരിക്കാനുണ്ട്. അത് മറ്റൊരവസരത്തിൽ പറയാമെന്ന് വിശ്വസിക്കുന്നു.
കോഴിക്കോട് നഗരത്തിന്റെ വൈദ്യുതീകരണം സംബന്ധിച്ച ചരിത്രം അവസാനിച്ചു. അവതരണം ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹായം നിമൽ എം എൻ. ഒരു തെരുവിന്റെ കഥ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.